കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കടൽ തീരത്തു നിന്നും ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ munnar സ്ഥിതി ചെയ്യുന്നു. മൂന്നാറിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് echopoint. മാട്ടുപ്പെട്ടി ഡാമിനടുത്തായാണ് echopoint സ്ഥിതി ചെയ്യുന്നത്. നാം ശബ്ദ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചാൽ തിരിച്ച് നമ്മിലേക്ക് തന്നെ ആ ശബ്ദം പ്രതിധ്വനിയായി മുഴങ്ങും. അതാണ് എക്കോ പോയിന്റിൻ്റെ പ്രത്യേകത. ഇടതൂർന്ന കാനന ഭംഗി, പുഴ, മലനിരകൾ ഇവയൊക്കെ എക്കോ പോയിന്റിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുകയാണ്.
Echo point.
മൂന്നാറിലെവിടെയും പ്രകൃതി മനോഹരമായി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. munnar ഒരു സുഖവാസ കേന്ദ്രം കൂടിയാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത്യാവശ്യമായും munnar സന്ദർശ സന്ദർശിച്ചിരിക്കേണ്ടതാണ്. ഓരോ യാത്രയിലും നമുക്ക് നമ്മിലേക്ക് തന്നെ മടങ്ങാം.
Echo point.